പ്രായാധിക്യം മൂലം പുറത്താക്കപ്പെട്ടവർ പാർട്ടിയിൽ നിന്ന് പോവുകയല്ല വേണ്ടത്, പാർട്ടിയിൽ പ്രവർത്തിക്കുകയാണ് വേണ്ടതെന്ന് ഒളിയമ്പുമായിട്ട് ജനറൽ സെക്രട്ടറി എം എ Baby രംഗത്തെത്തിയിരിക്കുകയാണ്. ജി സുധാകരനോടാണ് ആ ഒരു മറുപടി അദ്ദേഹം യഥാർത്ഥത്തിൽ നൽകിയിരിക്കുന്നത്. ആ പേടി ഇപ്പൊ പാർട്ടിക്ക് വന്നു തുടങ്ങി. ജി സുധാകരൻ പാർട്ടി വിട്ട് വേറെ എവിടെയെങ്കിലും പോകുന്നു.
ആ ഒഴിയുമ്പോൾ ഒരു പ്രായപരിധി കഴിഞ്ഞാൽ അതിന്റെ പേരിലാണ് സുധാകരനെ ഒഴിവാക്കി പറയുന്നത്. അതത്ര പൂർണ്ണമായിട്ട് ശരിയല്ല തന്നെ. പക്ഷെ അത് മുന്നറിയിപ്പ് ആർക്കാണെന്നറിയാമോ? പ്രായപരിധി കഴിഞ്ഞവര് പാർട്ടി വിട്ട് താഴെത്തട്ടിലെ പ്രവർത്തനത്തിന് പോകാനുള്ള മുന്നറിയിപ്പ് ബാധകമാകുന്നത് പിണറായിക്ക് കൂടി. അങ്ങനെയാണ്. പിന്നെ രണ്ടാമത്, എം എ ബേബി ഇന്നത്തെ കേരളത്തിന്റെ മാർക്സിസ്റ്റ് ഭൂപടം, രാഷ്ട്രീയ Marxist party C P M ഇപ്പോഴത്തെ ഭൂപടത്തിൽ A K G centre, Kannur D C ഓഫീസൊക്കെ കേന്ദ്രീകരിച്ച് ഉണ്ടായിരിക്കുന്ന ഭൂപടത്തിൽ എം എ ബേബി തികച്ചും അപ്രസക്തനാണ്. കാരാട്ടും അപ്രസക്തനായിരുന്നു. ഇത്തിരിയെങ്കിലും ഇത് കാണിച്ചിരിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഓൾ ഇന്ത്യ സെക്രട്ടറി എന്നുള്ള നിലയിലുള്ള ധൈര്യം കാണിച്ചിരിക്കുന്നത് മറ്റാരുമല്ല, യെച്ചൂരി കുറച്ച് ധൈര്യം കാണിച്ചിരിക്കുന്നു, ബാക്കിയെല്ലാം. സോ എം എ ബേബിക്ക് എന്ത് പ്രസക്തി എന്നുള്ളതാണ് ആലോചിക്കുന്നത്. അദ്ദേഹം അതിനെപ്പറ്റി അങ്ങനെ പോലെ തന്നെ ഇപ്പൊ എങ്ങനെയാണ് എം എ ബേബി ഇരിക്കുന്നത് അതുപോലെ തന്നെ വേറെ ആളുണ്ട്, രാമചന്ദ്രൻ. ഈ പാർട്ടിക്ക് എന്ത് സംഭാവന നൽകിയിരിക്കുന്നത്? ദില്ലിയിലെ ഓഫീസിൽ നിന്നും ചില മീറ്റിങ്ങുകൾ പ്രസംഗിച്ചു വരുന്നതിനപ്പുറം ഒരു മാസ് മൂവ്മെന്റ് സംഘടിപ്പിക്കാൻ പറ്റുന്നവനായിരിക്കണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവ്. കോൺഗ്രസിന് അങ്ങനെ തന്നെ വേണം. ആ മാസ് മൂവ്മെന്റ് സംഘടിപ്പിക്കാൻ പറ്റാത്ത ആൾക്കാർ വരാതിരിക്കുന്നത് എന്ത് ചെയ്യും? ഇത് എത്ര പേതാ എം എ ബേബി അല്ല എം എ ബേബി അല്ല, എത്ര പേതാ നമ്മുടെ മണി. കുറെ ആൾക്കാരെങ്കിലും സംഘടിപ്പിക്കാൻ പറ്റുന്നുണ്ടല്ലേ? എം എം മണിക്ക് സാധിക്കുന്നു, കുറെ ആൾക്കാരെങ്കിലും സംഘടിപ്പിക്കാൻ പറ്റുന്നു. അതിനൊക്കെ എത്ര പുറകിലായി എം എ ബേബി, എത്രയോ പുറകിലാണ് ഓരോ നേതാക്കന്മാരും. ഇവിടെ സുധാകരനെ കേൾക്കാൻ, സുധാകരന്റെ അഭിപ്രായം കേൾക്കാൻ കമ്മ്യൂണിസ്റ്റുകാർ മാത്രമല്ല, കമ്മ്യൂണിസ്റ്റ് അനുഭാവികളുണ്ട്, കോൺഗ്രസ്സുകാരുണ്ട്. അങ്ങനെ കേൾക്കാൻ ഒരു പ്രസംഗം കേൾക്കണം എന്ന് എത്ര നേതാക്കന്മാരുണ്ട്. മറ്റൊരാൾക്ക് തനി സി പി എംകാരല്ലാത്ത, ആശാവർക്കറല്ലാത്ത, കുടുംബശ്രീക്കാരല്ലാത്ത, തനി സി പി എമ്മിന് വേണ്ടി മുദ്രാവാക്യം വിളിക്കാൻ ബാധ്യതപ്പെട്ടവരല്ലാത്ത എത്ര പേര് അതാണ് എം എ ബിയുടെ പ്രശ്നം കേൾക്കുന്നത്. തീർച്ചയായിട്ടും എം എ ബിയുടെ മീറ്റിംഗ് എന്താ അദ്ദേഹത്തിന് പറയാനുള്ളത്? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഇന്നത്തെ ജീർണതയിൽ നിന്ന് രക്ഷിക്കാൻ, ഇത് ജീർണത ഇല്ലാന്ന് അങ്ങനെ പറയണം, ഇന്നത്തെ സാധിക്കും. ദിവസവും അഭിപ്രായം മാറ്റിയാണ്. ഇന്നലെ ശിവൻകുട്ടി അധ്യാപകരുടെ കാര്യത്തിൽ ബിഷപ്പിന്റെ അനുകൂലം, ഇന്നിവിടെ വന്നപ്പോൾ പള്ളുരുത്തി വന്നു കഴിഞ്ഞപ്പോൾ സ്കൂളിന്റെ കാര്യത്തിൽ ബിഷപ്പിനെതിരെ അല്ലെങ്കിൽ ആ സ്കൂളിനെതിരെ ഇങ്ങനെ മാറി മാറി രാവിലെ വൈകുന്നേരം അഭിപ്രായം പറയുന്ന ഒരു സംവിധാനം ഇന്ന് മാർക്സിസ്റ്റ് പാർട്ടി എങ്ങനെ മാറിക്കഴിഞ്ഞു. പിണറായി വിജയനെതിരായി പല ആരോപണം, സ്വർണ്ണക്കടത്ത്, ശബരിമല സ്വർണ്ണക്കടത്തിനെ പറ്റി ഇങ്ങനെ അഭിപ്രായം എം എ ബേബിയുടെ അഭിപ്രായമാണ്. പാർട്ടിയുടെ സെക്രട്ടറിയാണ്. പാർട്ടിയെ മുച്ചൂട് മുടിക്കുന്ന ഒരു ഡെവലപ്മെന്റ് ഇവിടെ ഉണ്ടായിട്ടില്ല. ഇത് ഓൾ ഇന്ത്യ സെക്രട്ടറി ഒന്നും ഉണ്ടായില്ല.
അതോ ഇവിടെ വന്ന് ബി എ പിണറായി വിജയൻ ബി എ ജി ഒക്കെ പഠിച്ച് പാർട്ടി എവിടെയെങ്കിലും നാളെ സെമിനാറിൽ പങ്കെടുത്തിട്ട് തിരിച്ചു പോകുക എന്നുള്ളതാണോ എം എ ബേബിയുടെ പാർട്ടി സെക്രട്ടറി ഉണ്ടാകുന്നത്?
അല്ല, പോളിറ്റ് ബ്യൂറോയിലെ ഇലക്ട്രിസിറ്റി ബില്ല് പോലും അടക്കുന്നത് പിണറായി വിജയന്റെ സഹായം ആയിരിക്കും.
പിണറായി ആയിരിക്കാം, അത് നമുക്ക് പറയേണ്ട ആവശ്യമില്ല. എന്നാൽ പോലും ഒന്നാലോചിച്ച് നോക്കുക, ഹർകിഷൻ സിംഗ് സുർജിത്ത് വലിയ ഇംഗ്ലീഷ് ഭാഷ ഒന്നും അറിയത്തില്ലെങ്കിൽ പോലും ഇന്ത്യയിലെ മുഴുവൻ പ്രതിപക്ഷ രാഷ്ട്രീയ പ്രവർത്തനങ്ങളും അദ്ദേഹം ഇടപെടുകയും ചെയ്തു. ബേബി എന്തിൽ ഇടപെട്ടു? ഇന്ത്യ മുന്നണി രൂപീകരണത്തിൽ ഇടപെടാൻ പറ്റി, ബീഹാറിലെ മുന്നണി സജീവമായിട്ട് കൊണ്ടുപോകാൻ പറ്റിയോ? അവിടെ ആകെ മെച്ചെന്ന് പറയുന്നത് ഈ സ്റ്റാലിനെ മണിയടിച്ച് നിർത്തിയിട്ടുണ്ട്. അത് പിണറായി സ്റ്റാലിനോട് എന്തെങ്കിലും കൂട്ടി കൂട്ടുകച്ചവടത്തിന്റെ അടിസ്ഥാനത്തിലാണോ അറിയത്തില്ല. ആകെ ആരെ ഉള്ളത് സി പി എമ്മിന്. മറ്റ് സ്റ്റേറ്റിൽ സി പി എമ്മിനെ വളർത്താൻ ബേബിക്ക് എന്നാ ചെയ്യാൻ പറ്റി?
ജി സുധാകരൻ പോയാൽ എന്താ സംഭവിക്കുക വേറെ പാർട്ടിയിൽ?
ജി സുധാകരൻ പോയാൽ ഒന്നും സംഭവിക്കില്ല. പക്ഷേ ജി സുധാകരനെ ഫോളോ ചെയ്യുന്ന ഒരു വിഭാഗം അവരുടെ വോട്ട് ചെയ്യാൻ നേരത്ത് ചിലപ്പോൾ സി പി എമ്മിന് വോട്ട് ചെയ്യാൻ കഴിയും.
ഇത് എവിടെയൊക്കെ പോകാൻ സാധ്യത ജി സുധാകരൻ?
ഇത് സുധാകരൻ പോകണം. എൻ്റെ അഭിപ്രായത്തിൽ എന്നോട് ചോദിച്ചാൽ സുധാകരൻ ഇപ്പോൾ നിൽക്കാൻ പറ്റുന്ന ഒരു ജനാധിപത്യ ചേരിയിൽ നിൽക്കാൻ പറ്റുള്ളൂ. തൽക്കാലം സുധാകരൻ പക്ഷേ ഇന്നും ചേരാൻ സാധ്യതയില്ല. മത്സരിക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ തന്നെ സ്വതന്ത്രനായി നിൽക്കുന്ന സുധാകരനെ പിന്താങ്ങേണ്ടി വരും, സുധാകരനെ സപ്പോർട്ട് ചെയ്യേണ്ടി വരും. കാരണം സുധാകരന് ചെയ്യാൻ പറ്റുന്ന സ്വാധീനം, നമ്മൾ സുധാകരനെ എന്തുകൊണ്ട് മാറ്റുന്ന ഉത്തരം പറയേണ്ടത് ആരാണ്? സുധാകരനെ മാറ്റി പിണറായി എവിടെ തൊട്ടുകയും ചെയ്യാം ആരാധിക്കാൻ കാരണം. അപ്പൊ സുധാകരനെ മാറ്റി ഒരു ലോജിക്കലായിട്ട് കൺവിൻസിംഗ് ആയിട്ട് എക്സ്പ്ലനേഷൻ പറയാൻ പാർട്ടിയുടെ ഈ നിലനിർത്താൻ പറ്റും. മാത്രമല്ല ഇന്നത്തെ ഈ എന്നാ കരിഭൂതം തന്നെ പറയാം,
അപ്പം ഇതാണ് ഇദ്ദേഹം തോന്നിയ വായി തോന്നിയ കാര്യങ്ങളൊക്കെ വിളിച്ചു പറയും എന്നുള്ളത് പാർട്ടിയെ പ്രതിരോധത്തിലാക്കും.
M M Mani M M Mani M M M Mani M M Mani എന്തെല്ലാം പറഞ്ഞിരിക്കുന്നു, തെറി തന്നെ പറഞ്ഞിട്ടില്ല, പിണറായി വിജയൻ എന്തെല്ലാം പറഞ്ഞിരിക്കുന്നു, ഒരു എം പി എങ്കിലും പല
അല്ല, ഇദ്ദേഹം പക്ഷെ ചെയ്തത് പാർട്ടിയെ തന്നെ കുറ്റപ്പെടുത്തുകയാണ്.
അല്ല അത് അല്ലല്ല അല്ല ഇയാളുടെ കുറെ കൂടെ സത്യമുണ്ട്, ഇയാളല്ലേ സുധാകരന്റെ കുറെ കൂടെ സത്യമുണ്ട്.
മണി അങ്ങനെ ചെയ്യുന്നില്ല.
പാർട്ടി തെറ്റ് ചെയ്താൽ കുറ്റപ്പെടുത്തുന്നതാണ് പറയുന്നത്, പാർട്ടി തെറ്റ് ചെയ്താൽ കുറ്റപ്പെടുത്തുന്നതാണ് പറയുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ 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 ആരും ഒന്നും പറയാതെ പറയാതെയാണ് പിണറായി വിജയന്റെ ധാർഷ്ട്യം വർദ്ധിച്ചു വന്നത്.
പക്ഷെ അത് അടിമകളെ അടിമകൾക്ക് ഇഷ്ടാവില്ലല്ലോ.
ആ അടിമ അല്ല
അതായത് പിണറായി ഇപ്പോഴും പിണറായിയെ ഇഷ്ടപ്പെടുന്ന, ഇത്രയും നെറികേട് പലതും കാണിച്ചിട്ടും ഫാൻസ് ആയിട്ട് പിണറായി കാണുന്ന കുറെ അധികം സ്ത്രീയും പുരുഷന്മാരുമായിട്ടുള്ള യുവാക്കളടക്കമുള്ള നിരവധി അടിമകൾ പാർട്ടിക്കുണ്ട്. അപ്പൊ പാർട്ടിയെ വിമർശിച്ചു കഴിഞ്ഞാൽ ഈ അടിമകൾക്ക് ഇഷ്ടപ്പെടില്ല. അതുകൊണ്ട് സുധാകരനെ ഒഴിവാക്കിയത്.
അങ്ങനെ ആയിരിക്കാൻ വേണ്ടി. എന്നാൽ എന്നാൽ പോലും സുധാകരന് ചില പ്രത്യേകതകളുണ്ട്. കേരള മന്ത്രിസഭയിലെ ദേവസ്വം മന്ത്രിയായിട്ട് ഇന്നത്തെ കൈക്കൂലി ആരോപണം കേൾക്കാത്ത അല്ലെ കക്കാത്ത ചുരുക്കം ചില മന്ത്രിമാരുള്ളതാണ്. വിദേശ പര്യടനം അങ്ങനെ നടത്തിയിട്ടുണ്ടോ പോലും അറിയില്ല. ഏറ്റവും കുറവ് യാത്രാ ചെലവ് ടി എ ഡി എ കൈക്കുറിച്ചിരിക്കുന്ന ആൾ സുധാകരൻ. ഇന്നത്തെ സമൂഹത്തിലാണ് വിചാരിക്കും ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എങ്ങനെയാണോ ജീവിക്കേണ്ടത് ആ രീതിയിലാണ് ജീവിക്കുന്നത്. സുധാകരൻ ഏറെക്കുറെ ജീവിക്കും, ഒരു നമുക്ക് പറയാൻ പറ്റില്ല, ഏറെക്കുറെ ജീവിക്കുന്നത്. പിന്നെ സുധാകരൻ കാണിച്ച ഒറ്റ മണ്ടത്തരേ ഉള്ളൂ. എന്റെ നോട്ടത്തിൽ സുധാകരനെ പ്രതിക്കൂട്ടി നിർത്താൻ ഒറ്റ കാര്യമുള്ളൂ. മാർക്സിസ്റ്റ് പാർട്ടിയിലെ വിഭാഗീയത ഉണ്ടായ സമയത്ത് പാർട്ടിക്ക് വേണ്ടി അച്ചടക്കം എന്ന് പറഞ്ഞ് പിണറായി വിജയനെ സപ്പോർട്ട് ചെയ്യുകയും അച്യുതാനന്ദനെ എതിർക്കുകയും ചെയ്തു. സുധാകരൻ കാണിച്ച ഏറ്റവും വലിയ മണ്ടത്തരാണ്. അച്യുതാനന്ദനെ എതിർക്കുക വഴി കമ്മ്യൂണിസത്തിന്റെ ഒരു നേരിയ അംശമെങ്കിലും ഒരു കനലെങ്കിലും കിടപ്പുണ്ടായിരുന്നു. അതുകൂടെ ഊതി എടുത്ത ഒരു കാരണഭൂതനായി ഞാൻ സുധാകരൻ എന്ന് പറയുന്നത്. ഇനി സുധാകരൻ നാളെ കോൺഗ്രസിലേക്ക് പോയാൽ കോൺഗ്രസിലെ ആലപ്പുഴ മേഖലയിൽ ലീഡർഷിപ്പ് ഇല്ലാതിരിക്കുക, ആലപ്പുഴ മൊത്തം ആലപ്പുഴ കൊല്ലം ഒരു സംസ്ഥാന ലെവലിലുള്ള നേതാക്കന്മാർ ഇല്ലാതിരിക്കുന്ന അവസ്ഥയിൽ സുധാകരൻ നമ്മൾ പ്രതീക്ഷിക്കുന്നതിനെ കൂടുതൽ അപ്രൂവൽ കിട്ടും. അതിനാ സാധ്യത. കാരണം സുധാകരനെ വെറും ഗ്രൂപ്പ് രാഷ്ട്രീയക്കാരനായിട്ട് കാണില്ല, ബഹുമാനത്തോടെ കോൺഗ്രസ്സുകാരനെ ശ്രമിക്കും. ഇപ്പൊ തന്നെയുള്ള ബഹുമാനം നാളെ സുധാകരനെ ബഹുമാനത്തോടെ ശ്രമിക്കും. ആ അഡ്വാൻറ്റേജ് ആർക്കുണ്ട്? സുധാകരനുണ്ട്. വേറെ പലർക്കും ഇല്ലത്. നമ്മൾ പറഞ്ഞ ഇത് സുധാകരൻ പോയാലും വേറെ ആരെങ്കിലും പോയാലും ഉണ്ടാവും. നാളെ പിണറായി വിജയൻ കോൺഗ്രസിൽ ചേർന്നാണ്, കോൺഗ്രസ്സുകാരെല്ലാം കൂടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അങ്ങനെ സംഭവിക്കുന്നു. അപ്പോൾ പിണറായി വിജയൻ നാളെ കോൺഗ്രസിൽ ചേർന്നാൽ പിണറായി വിജയൻ വേണ്ടി ഭാരത് ജോഡോ യാത്രയ്ക്കോ അല്ലെങ്കിൽ ഇപ്പം പരിപാടിക്കൊന്നും പങ്കെടുത്തില്ലല്ലോ. അസംബ്ലിച്ചോ റോഡ് ഷോ പരിപാടി പരിപാടി പിണറായി വിജയൻ പങ്കെടുത്തായിട്ടല്ലോ. പിണറായി വിജയൻ ഇപ്പൊ തന്നെ ബി ജെ പിക്കാരാണ്, ബി ജെ പിയുടെ ചേരിയിൽ നടക്കുന്നത്. പ്രതിപക്ഷത്തിന്റെ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നില്ല. അത് അവിടെ സ്റ്റാലിൻ വിളിച്ചാൽ പോകും, അവിടെ പോയി ചില്ലറ കിട്ടും, വേറൊന്നുമില്ല. ആ ആ രീതിയിലാണ് കാര്യങ്ങൾ പിണറായി പിണറായി രാഷ്ട്രീയത്തിൽ പിണറായി എല്ലാം ചെയ്യുന്ന പറയും. പിണറായി ഞാൻ മറ്റൊരു തരത്തിൽ ബഹുമാനിക്കുന്ന ആളാണ്. പക്ഷേ പിണറായിക്ക് അനങ്ങാൻ വയ്യാത്ത വിട്ട് ചില വിട്ടുകൾ പിണറായിയുടെ സൗഹൃദങ്ങളെ നമ്മൾ ചാടിച്ചിട്ടുണ്ട്. അത് അതിന്റെ വിലയാണ് പിണറായി
നിലവിൽ പാർട്ടിയിലുള്ള പാർട്ടിയെ വിമർശിക്കാൻ കെൽപ്പുള്ള ഒരു മുതിർന്ന നേതാവ് ജി സുധാകരൻ മാത്രമാണ്.
മാത്രമേ ഉള്ളൂ. അതോടൊപ്പം കിട്ടിയ സുഖം പരമസുഖം. പിന്നെ സഹിച്ചു അമ്മമണിയൊക്കെ തീരുമാനിക്കുന്ന കാര്യങ്ങളുണ്ട്. അത് അതിന് കൈയടിക്കാൻ ആൾക്കാരൊക്കെയാണ്, അതിനെ സപ്പോർട്ട് ചെയ്ത്
സജീവ എന്താണ് സോപ്പിട്ടുകൊണ്ട് രംഗത്തെത്തിയിട്ടില്ല. ഞാനും വിമർശിക്കാൻ ആരുമല്ല സാറിനെ, സുധാകരൻ സാറിനെ.
അല്ലല്ല സുധാ സുധാ സുധാകരന്റെ മാറ്റം ആലപ്പുഴ ജില്ലയിൽ പ്രത്യേകത ഉണ്ടാക്കുന്നു. അത് നന്നായിട്ടറിയാം. അതിനെ കോമ്പൻസേറ്റ് ചെയ്യാൻ പറ്റുന്ന ശക്തി
പ്രത്യേകിച്ച് ബി ജെ പിക്ക് അവിടെ വോട്ട് വിഹിതം ഏറുകയാണ്.
B J P B J P കൂടി വോട്ട് പോലെ കൂടി. കാരണം കോൺഗ്രസ് ദുർബലമായപ്പോടെ കൂടി കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി അതിനെ നമുക്ക് കോൺഗ്രസിന്റെ അകത്ത് ഇന്ത്യ ചില ഒന്നോ രണ്ടോ നേതാക്കന്മാർക്ക് ജയം സുരക്ഷിതമാകാൻ തോമസ് ഐസക്കിനെ പോലുള്ളവരെ സഹായിക്കാനായിട്ട് ചില അഡ്ജസ്റ്റ്മെന്റുകളാണ്. അങ്ങനെയാണ് കോൺഗ്രസ് തകർന്നത്. അവിടെ ജയിച്ചുകൊണ്ടിരുന്ന ഷുക്കൂർ അവിടെ മത്സരം രംഗത്ത് നിന്ന് മാറിക്കൊടുത്തു. ആർക്ക് വേണ്ടിയിട്ട്? ഐസക് അങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് അരൂർക്ക് മാറി. അവിടെ നിന്ന് ഫൈറ്റ് ചെയ്യുന്ന തോറ്റാ തോക്കട്ടെ. ആ ഫൈറ്റിംഗ് മെന്റാലിറ്റി ഇപ്പോ
പിന്നെ അത് മാത്രമല്ല, ആലപ്പുഴയിലെ ചില പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ നീക്കങ്ങളെ സുധാകരൻ വിമർശിക്കുകയും ചെയ്തു.
അല്ല, ആ അത്തരം പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ചില നീക്കങ്ങൾ അവിടെ കൊച്ചിനെ വെച്ചിട്ടുള്ള പ്രകടനമൊക്കെ എസ് ഡി പി അത് അതുകൊണ്ട് കിട്ടിയ ഗുണമെന്തെന്ന് പറഞ്ഞാൽ ഇസ്ലാമിലെ നല്ല ശക്തി, അല്ലെങ്കിൽ ശരിയായ ശക്തി ഏത്, ചീത്ത ശക്തി ഏത്, ഇസ്ലാമിനെ തെറ്റായിട്ട് നയിക്കുന്നതാര് എന്ന് കേരള ജനതയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. സാധാരണ ഇസ്ലാമിന് മനസ്സിലാവുന്നുണ്ട്. എന്നാ ഞാൻ വിചാരിക്കുന്നത്. ബോധമുള്ള ഇസ്ലാമിന് മനസ്സിലാവും. അല്ലെങ്കിൽ മുസ്ലിം ലീഗിന്റെ പ്രതികരണത്തെ വളരെ ശക്തമായിട്ട് വരേണ്ടതാണ്.
എന്തായാലും സത്യം വിളിച്ചു പറയുന്ന സുധാകരൻ, ജി സുധാകരന് ഭാവിയിൽ എന്തെങ്കിലും ഗവർണർ സ്ഥാനം കിട്ടുമെന്നാണ് ആളുകൾ ചോദിക്കുന്നത്.
എല്ലാ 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 പിന്തുണയും ഏത് ഏതാ
ഗവർണർ സ്ഥാനം
ഗവർണർ സ്ഥാനം കിട്ടുമെന്നുള്ളത് ബി ജെ പി അടിസ്ഥാനം തീരുമാനമാണ്. സുധാകരൻ അത്ര ചെറുതല്ല. ഗവർണർ സ്ഥാനം ഗവർണർ സ്ഥാനത്തിൽ ഒതുക്കാൻ പറ്റുന്ന അത്ര ചെറുതല്ല സുധാകരനാണ് ഞാൻ വിചാരിക്കുന്നത്.
ഗവർണർ സ്ഥാനം കൊണ്ട് മതിയാവില്ല.